കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. നീ എന്താ കഴിക്കാത്ത? നിങ്ങളുടെ കൂടെ ഇരിക്കാന്ന് കരുതി. ഇവിടെ എല്ലാവരും കഴിച്ച്, നമ്മൾ മാത്രമേ കഴിക്കാത്ത. നമുക്കുള്ള ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അവള് പറഞ്ഞുകൊണ്ട് തന്നെ ജോലി തുടർന്നു. ദേവ അവളെ ഒന്ന് നോക്കി. ആള് നല്ല സുന്ദരിക്കുട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇന്നലെ രാത്രി പോലും ഒരുമിച്ചല്ലായിരുന്നു കിടന്ന്. ആണുങ്ങൾ വേറെ പെണ്ണുങ്ങൾ വേറെ ആയിരുന്നു. അവനവളെ നന്നായിട്ട് തന്നെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. കഴിഞ്ഞു, ഇനി വാ, നമുക്ക് കഴിക്കാം. അവൾ ആ തോർത്തെടുത്ത് മാറ്റി വെച്ച് തന്റെ കഴുത്തിൽ കിടന്ന ഷാളൂരി അവന്റെ മുഖവും കഴുത്തും തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ദേവാ, നീ ആ പന്തലുപണിക്കാരുടെ അടുത്തേക്കൊന്ന് ചെന്നേ. അങ്ങോട്ടേക്ക് വന്ന് ചന്ദ്രശേഖരൻ പറഞ്ഞു. ദേവ അവിടേക്ക് നടക്കാനാഞ്ഞതും ഭദ്ര അവന്റെ കയ്യിൽ പിടുത്തമിട്ടു. അമ്മാവൻ കഴിച്ചോ? ഭദ്ര ചന്ദ്രശേഖരനോട് ചോദിച്ചു. കഴിച്ചു. എന്താ മോളെ? എന്നാ ദേവേട്ടൻ കഴിച്ചിട്ടില്ല, കഴിച്ചിട്ട് അങ്ങ് വന്നോളൂ, എന്നിട്ട് പന്തിലേട്ടാ. അവൾ ചൊടിയോടെ പറഞ്ഞുകൊണ്ട് ദേവയുടെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി. അവനയാളൊന്ന് നോക്കിക്കൊണ്ട് അവൾക്കൊപ്പം നടന്നു. അത് കണ്ടതും അയാളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അല്ലേ, എല്ലാത്തിനും എന്തിനാ ദേവ? ദേവ എനിക്ക് വരുന്ന പന്തിൽ കിട്ടില്ലേ? വിവിയേട്ടനുണ്ടല്ലോ അവിടെ, ഏട്ടനെ വിളിച്ചൂടെ? അവൾ ഓരോന്ന് പിറുപിറുത്തുകൊണ്ട് ഓരോ പ്ലേറ്റ് എടുത്ത് അതിലേക്ക് ഇഡ്ഡലിയും സാമ്പാറും ഒഴിച്ചു. ദേവ അവളുടെ ചെയ്തികളും പറച്ചിലും കേട്ട് അടുക്കള സ്ലാബിലേക്ക് ചാരി ചിരിയോടെ നിന്നു. അവനവളെ ഒന്ന് കെട്ടിപ്പിടിച്ച് മുത്താൻ തോന്നി. പക്ഷേ നിൽക്കുന്ന സ്ഥലമോർത്തവും അവൻ ആ ആഗ്രഹം ഉള്ളിലൊതുക്കി. ദേവേട്ട, ഇങ്ങനെ തിന്നാതെയും കുടിക്കാതെയും ഒന്നും ഓടി നടന്നൊന്നും ചെയ്യണ്ട. അവൾ അവന് നേർക്ക് പ്ലേറ്റ് നീട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അവനത് കയ്യിലേക്ക് വാങ്ങി അവിടെ കയറിയെന്ന് കഴിക്കാൻ തുടങ്ങി. ഭദ്രമോളെ, എന്താ മായി? ആ മോള് കഴിക്കുകയാണോ? ഞാൻ ദേ അവിടെ പൂജാരി വന്നു, നിങ്ങൾ വേഗം കഴിച്ചിട്ടങ്ങ് വന്നേക്ക്. ശരി അമ്മായി. അവൾ പറഞ്ഞതും അവരവിടെ നിന്നുപോയി. വേഗം കഴിച്ചോ ദേവേട്ടാ. അവൾ പറഞ്ഞുകൊണ്ട് പാത്രത്തിലുള്ള മൂന്ന് ഇഡ്ഡലി വേഗം വാരി കഴിച്ച് തുടങ്ങി. ഇനി വേണോ? കഴിച്ച് കഴിയാറായവനെ നോക്കി അവൾ തിരക്കി. വേണ്ട. അത് കേട്ടതും അവൾ ആ രണ്ട് പാത്രം വാങ്ങി കഴുകി വെച്ചുകൊണ്ട് അവന്റെ കൈയും പിടിച്ച് അവൾ ഹാളിലേക്ക് പോയി. നീ ഇത് എങ്ങോട്ടാ കണ്ണാ? ദേ പൂജ തുടങ്ങിയിട്ടോ. ഹാളിലേക്ക് വന്ന് ദേവകി അവളോട് പറഞ്ഞു. ദേവേട്ടൻ കുളിച്ചിട്ടില്ല അമ്മ, ഞങ്ങളിപ്പോ വന്നേക്കാം. അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ കൈയും പിടിച്ച് മുകളിലേക്കുള്ള പടികൾ കയറി. റൂമിലേക്ക് വന്നും അവിടെ ഇരിക്കുന്ന സ്ത്രീകളെ കണ്ടതും അവൾക്ക് എന്തിനോ വിഷമം വന്നു. തങ്ങൾ വന്നിട്ട് പോലും എഴുന്നേറ്റ് മാറാതെ അവിടെ ഇരുന്ന് കുശലം പറയുന്നവരെ കണ്ടതും അവൾക്ക് വിഷമവും ദേഷ്യവും ഒരുപോലെ തോന്നി. അതെ, താഴെ പൂജ തുടങ്ങി, ഞങ്ങളൊന്ന് വേഷം മാറി കുളിക്കാൻ വന്ന, ഒന്ന് പുറത്തേക്ക് നിൽക്കുവോ? അവൾ മാന്യമായി തന്നെ അവരോട് പറഞ്ഞു. അവരവളെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു നീങ്ങി. അവൾ വാതിലടച്ച് കുറ്റിയിട്ടതും ദേവ് ഷർട്ടിന്റെ ബട്ടൺസ് അഴിച്ചു തുടങ്ങി. അവൾ പെട്ടെന്ന് അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അത് കാണെ അവൻ അവളെ ഒരു ചിരിയോടെ തിരികെ പുണർന്നു. എന്തുപറ്റി? തന്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി വെച്ചിരിക്കുന്നവളെ മുഖം താഴ്ത്തി നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എനിക്ക് എന്തോരം മിസ് ചെയ്തു എന്നറിയോ? ഇന്നലെ ഒന്നും ഇയാളെ കാണാൻ കൂടെ കിട്ടിയില്ല. ഇത്രയും തിരക്കൊന്നും വേണ്ട കേട്ടോ എ ജി പി. അവൾ അവന്റെ കഴുത്തിൽ നിന്ന് മുഖമുയർത്താതെ പറഞ്ഞു. അവൻ ചിരിയോടെ അവളുടെ കഴുത്തിലൊന്ന് മുത്തി. ഏട്ടന്റെ കല്യാണം കളറാകണം ദേവേട്ടാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങനെയായോ? അവൻ അവളെ എടുത്തുയർത്തി ടേബിളേക്ക് ഇരുത്തിക്കൊണ്ട് ചോദിച്ചു. അതിന് ഞാനറിഞ്ഞോ ഇയാൾ എനിക്കൊന്ന് കാണാൻ കൂടി കിട്ടില്ലാന്ന്? അവൾ അവന്റെ കഴുത്തിലൂടെ കൈകൾ ചുറ്റിക്കൊണ്ട് പരിഭവത്തോടെ പറഞ്ഞു.
പിന്നെ എന്റെ ജാനം എന്താ കരുതിയത്? അവനവിടെ ചുണ്ടിലൊന്ന് മുത്തിക്കൊണ്ട് ചോദിച്ചു. ഇങ്ങനെ ഭക്ഷണമൊന്നും കഴിക്കാണ്ട് ഓടി നടക്കല്ലേ ദേവ, എനിക്കാണെങ്കിൽ ശ്രദ്ധിക്കാൻ പോലും പറ്റുന്നില്ല. അവൾ അവന്റെ കവിളിലേക്ക് കൈവച്ചുകൊണ്ട് സങ്കടത്തോടെ പറഞ്ഞു. ഞാൻ കഴിക്കുന്നുണ്ട് ജാനകി. അവൻ ആ കൈ പിടിച്ചെടുത്ത് ആ കൈവെള്ളയിലൊന്ന് മുത്തിക്കൊണ്ട് പറഞ്ഞു. ദേവാ, കണ്ണാ. ഡോറിൽ തട്ടിയുള്ള വിളി വന്നു. അവൾ ദേവയെ ചുണ്ടു ചുളുക്കി നോക്കി. അത് കാണെ അവനവളുടെ മുഖം പിടിച്ചെടുത്ത് നിറയെ മുത്തങ്ങൾ നൽകി. അവളൊന്നും വിടാതെ അതെല്ലാം അവന് തിരികെ നൽകിക്കൊണ്ടുപോയി വാതിൽ തുറന്നു. അവനൊരു ടവലും എടുത്ത് ബാത്റൂമിലേക്ക് കയറി. ദേവ എവിടെ കണ്ണാ? താഴെ നിങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. പാർവതി അവളോട് ചോദിച്ചു. ദേവേട്ടൻ കുളിക്കാം, ഞങ്ങളിപ്പോ വരാമ്മ. അവൾ മറുപടി നൽകി. വേഗം വാ, അവിടെ പൂജ തുടങ്ങി. അവർ പറഞ്ഞുകൊണ്ട് ധൃതിയിൽ താഴേക്കുള്ള പടികളിറങ്ങി. കുളിച്ചു മാറി താഴേക്കിറങ്ങി ചെന്നവർ പിന്നെ ആ ദിവസം പരസ്പരം കണ്ടെങ്കിലും ഒന്നും മിണ്ടാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല. രാത്രി പതിനൊന്ന് മണിക്ക് റൂഫ് ടോപ്പിലിരിക്കുകയാണ് അളിയൻസൻ. എടാ വിവി, നിനക്ക് ആ കൊച്ചിനെ വിളിച്ച് ഒന്ന് രണ്ടക്ഷരം മിണ്ടിക്കൂടെ? താഴെ വിരിച്ചിരിക്കുന്ന പായയിലേക്ക് കിടന്നുകൊണ്ട് സഞ്ജു പറഞ്ഞു. അവിടെ നിറയെ ആളുകളാവും, ഇവിടത്തേലും കഷ്ടമായിരിക്കും അവിടുത്തെ അവസ്ഥ. അവനടുത്തേക്ക് ഇരുന്നുകൊണ്ട് അവൻ പറഞ്ഞു. എന്നാലും നിനക്കിത് എന്തിന്റെ കേടായിരുന്നാടാ തെണ്ടി? നിനക്ക് കല്യാണം സിമ്പിളായിട്ട് മതി എന്ന് പറഞ്ഞുകൂടായിരുന്നോ? ഓ, എന്നിട്ട് താനെന്താ സ്വന്തം കല്യാണത്തിന് അങ്ങനെ പറയാഞ്ഞേ? അവനടുത്ത് കിടന്നവനെ തള്ളിക്കൊണ്ട് ചോദിച്ചു. ഷടപ്പ്! അവരുടെ ആ ഒച്ചപ്പാടുകൾക്ക് ദേവ കമിഴ്ന്ന് കിടന്ന് തലയിണയിലേക്ക് മുഖം പൂഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഓ, അവിടെ ഉറക്കായോ? വിവി അവനെ നോക്കി പുച്ഛത്തോടെ ചോദിച്ചു. പിന്നെ ഉറങ്ങാതെ എന്റെ ചെറുക്കനൊന്ന് നടു നിവർത്തുന്ന ഇപ്പോഴാ. പാവെന്റെ ദേവമോന്, നീ ചാച്ചിക്കോടാ കണ്ണാ. സഞ്ജു അവന്റെ പുറത്തട്ടി കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഓ, പാസങ്ങ് കൊട്ടി ഒഴുകിയാണല്ലോ ഡക്കിട്ടറളിയോ. എന്തോ ഓഫറാ ഈ കിടക്കുന്നവൻ തന്നത്? വിവി സഞ്ജുവിനെ നോക്കി ചുണ്ടുകൊട്ടിക്കൊണ്ട് പറഞ്ഞു. ഓ, നിനക്ക് വല്ലതും അറിയണം. മാട് പോലെ പണിയെടുക്കാൻ ഞങ്ങൾ രണ്ട് അളിയന്മാരിവിടെ ഉണ്ടല്ലോ. എല്ലാത്തിനും ഞങ്ങളുടെ കൈ തന്നെ എത്രയെന്ന് വെച്ചാ. എന്റെ ചെറുക്കൻ പാവം കിടക്കുന്നു നോക്ക്. സഞ്ജു ദേവിന്റെ തലയിലൂടെ വിരലോടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഞാനും ഓടിയിട്ടുള്ള നിങ്ങളുടെ കല്യാണത്തിന് ഇതുപോലെ. അതിന് നീ എന്തിനാണോ ഞങ്ങൾ രണ്ട് പാവങ്ങളിട്ടിങ്ങനെ കഷ്ടപ്പെടുത്തുന്നത്? അവൻ ചോദിച്ചുകൊണ്ട് ദേവനെ കെട്ടിപ്പിടിച്ച് കിടന്നു. കണ്ണനാണ് നേരുതി ഉമ്മ വച്ചക്കല്ലേ കളിയോ? സഞ്ജു കമിഴ് നടക്കനോട് പറഞ്ഞു. I am not sure about it. അവൻ കണ്ണു തുറക്കാതെ പിറുപിറുത്തു. തിണ്ടി. അവൻ പറഞ്ഞുകൊണ്ട് അകന്നു കിടന്നു. ദൈവമേ, ഈ രണ്ട് മല്ലന്മാരുടെ ഇടയിൽപ്പെട്ട് ഞെരിഞ്ഞമരാനാണോ എന്റെ വിധി? അവൻ തനിക്ക് അപ്പുറം ഇപ്പുറം കിടക്കുന്നവനെ രണ്ടിനെയും നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. മിണ്ടാ കിടക്കടാ കോരപ്പാ. പറഞ്ഞുകൊണ്ട് വിവാന് മുകളിലേക്ക് കയ്യും കാലും എടുത്തിട്ട് കിടന്നു. കർത്താവേ, എന്തുവാടാ തെണ്ടി, തരിച്ചാക്കോ? ഈ തുമ്പി കയ്യും ഗതയൊന്നും ആ പെൺകൊച്ചിന്റെ മേളിലേക്ക് എടുത്തിടല്ലേടാ വിവി മോനെ. രാത്രിക്ക് രാത്രി അതിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് ഓടേണ്ടി വരും. സഞ്ജു അവർക്കിടയിൽ കിടന്ന് ഞെരിവിരി കൊണ്ട് പറഞ്ഞു. ഓ, ഈ ആളിയെന്റെ ഒരു കോമഡി. പറഞ്ഞുകൊണ്ട് വിവാനെ കഴുത്തിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. ദേവിയേ!
അവനിൽ നിന്നൊരു വിളിയുയർന്നു. പിറ്റേ ദിവസം രാവിലെ തന്നെ മഞ്ഞൾ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങി. ഒരു വെള്ള ധോത്തിയും ഉടുപ്പിച്ച് അവനെ മുറ്റത്തൊരുക്കിയിരിക്കുന്ന പന്തൽ കൊണ്ടിരുത്തി. മൂർത്തിയും പാർവതിയും തുടങ്ങി വെച്ച ചടങ്ങ് എല്ലാവരും ഏറ്റെടുത്തു. എടാ വീ മോനെ, ദാ അങ്ങോട്ട് നോക്കടാ, ആരാ വരുന്നെന്ന്. മുറ്റത്ത് വന്നിരുന്ന കാറിൽ നിന്നിറങ്ങിയവളെ കാണിച്ചുകൊണ്ട് സഞ്ജുവിനോട് പറഞ്ഞു. വിവി നോക്കിയതും കാണുന്നത് കാറിൽ നിന്ന് മുഖവും കയറ്റി പിടിച്ചിറങ്ങിയ മുത്തുലക്ഷ്മിയാണ്. എന്റെ ദേവി, ആ നോട്ടത്ര ശരിയല്ലല്ലോ അളിയോ. തന്നെ ദയിപ്പിച്ച് കളയും പോലെ നോക്കുന്നവളെ നോക്കിക്കൊണ്ട് വിവി അവനോട് പറഞ്ഞു. അവളിങ്ങോട്ടാണല്ലോടാ വിവി മോനെ വരുന്നത്. വരവ് കണ്ടിട്ടില്ല അവൾ ഈ കല്യാണം തൂക്കു എന്നാ തോന്നുന്നത്. സഞ്ജു അവന്റെ ചെവിയിൽ പറഞ്ഞു. മിണ്ടായിരിക്കട കോരപ്പാ. അവൻ പല്ലിയടിച്ചുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ആരെയെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നെ വിവാഹം ഇവളോ സീக்கிരം കല്യാണം പண்றீங்க? മുത്തുലക്ഷ്മി പാത്രത്തിലിരുന്ന മഞ്ഞളെടുത്തുകൊണ്ട് അവന്റെ കവിളിൽ തേച്ചുകൊണ്ട് സങ്കടത്തോടെ ചോദിച്ചു. അത് പെണ്ണിനെ പെട്ടെന്നാ കിട്ടിയത്, അപ്പൊ പെട്ടെന്ന് ഞാൻ കെട്ടിയേക്കാന്ന് കരുതി അല്ലടാ പൊട്ട, അല്ല കുട്ട. സഞ്ജു അവളെ നോക്കി പറഞ്ഞുകൊണ്ട് വിവിയോട് ചോദിച്ചു. മുത്തുലക്ഷ്മി അവന്റെ ഉത്തരത്തിനായി നോക്കിയിരിക്കുന്നുണ്ട്. ആ അതെ അതെ, എന്തിനാ വെറുതെ വെച്ച് താമസിപ്പിക്കുന്നത്? നിന്റെ എക്സാമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? நல்லா இருந்துருச்சு மாமா. நீங்க ஏன் என்ன கல்யாணம் பண்ணலே? நான் தானே உங்க முறை பொண்ணு. അവൾ അവനെ നോക്കി ചുണ്ടുകളിക്ക് ചോദിച്ചു. ആ അടിപൊളി, സഞ്ജു ഉള്ളിൽ പറഞ്ഞു. ദോ പാറലച്ചു, നീ എനക്ക് തങ്കച്ചിതാ. എനിക്ക് ഇരുപത്തൊമ്പത് വയസ്സുണ്ട്, നിനക്ക് ഇപ്പോഴാണ് പതിനെട്ടായത്. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, കുറച്ച് നാൾ കഴിയുമ്പോൾ എനിക്ക് വയസ്സാവും, നീ അപ്പോഴും ചെറുപ്പമായിരിക്കും. വയസ്സായെന്ന് കെട്ടിയെന്നും പറഞ്ഞ് നിന്റെ ഫ്രണ്ട്സൊക്കെ നിന്നെ കളിയാക്കും. അത് കേട്ട് നീ വേന വേന വീ മാമ, ഞാൻ വേറെ കട്ടിക്കറേ. ആൾ പെട്ടെന്ന് പറഞ്ഞത് സഞ്ജുവിന് ചിരി വന്നു. നിന്നെ ഈ പ്രായത്തിൽ പഠിക്കുന്ന വേല വിട്ടിട്ട് കല്യാണം കഴിക്കുന്ന പറയുന്ന മണ്ടത്തരമല്ലേ? അത് ഞാനെടുത്തുകൊണ്ട് നടന്ന നിന്നെ. അവനത് പറഞ്ഞ് അവളുടെ മുഖം കുനിഞ്ഞു. നിനക്കുള്ള മാപ്പിളയെ ഞങ്ങൾ സമയമാകുമ്പോൾ കണ്ടുപിടിച്ച് തരുന്നുണ്ട്. ഇപ്പൊ നീ നല്ല കുട്ടിയായിട്ട് പഠിപ്പിൽ ശ്രദ്ധിക്കുക. നിന്റെ പ്രായത്തിൽ എന്തോരം കുട്ടികളെ പഠിക്കാൻ കഴിയാതെ കഷ്ടപ്പെടുന്നുണ്ടെന്നറിയാം. അപ്പൊ എൻ്റെ കുഞ്ഞ് നല്ല കുട്ടിയായിട്ട് പഠിക്കും. എന്നിട്ട് സമയമാകുമ്പോൾ നിനക്ക് പറ്റിയൊരുത്തരെ നീ തന്നെ കണ്ടുപിടിക്കുക. ഇവിടെ ആര് സമ്മതിച്ചില്ലേലും ഞാൻ നിനക്ക് അവനെ കെട്ടിച്ചേരാം. അവൻ തനിക്ക് മുമ്പിൽ മുട്ടുകുത്തിയിരിക്കുന്നവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ അനുസരണയോടെ തലയാട്ടി. എന്നാ അകത്തേക്ക് വിട്ടോ, അവിടെ കണ്ണനൊക്കെ ഉണ്ട്. അവൻ പറഞ്ഞു. അവൾ വേഗം അവിടുന്ന് എഴുന്നേറ്റ് നടന്നു. ശ്ശേ, ഒരു ഗുണ്ടല്ലേടാ വീമോനെ ചീറ്റിപ്പോയത്. ഞാൻ എന്തെല്ലാം പ്രതീക്ഷിച്ചു. സഞ്ജു അകത്തേക്ക് പോകുന്നവളെ നോക്കി ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. നിങ്ങൾക്ക് ഞാനിങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് സഹിക്കുന്നില്ല അല്ലേടാ കോരപ്പാ. ആഹാ, ഇപ്പൊ നിന്നെ കാണാൻ എന്താ ഒരു ചേര്. ഇനി ഒരു ഉരുളിയിൽ കിടത്തി അങ്ങ് പൊരിച്ചെടുത്താൽ മാത്രം മതി. മേൽ മുഴുവൻ മഞ്ഞളിൽ പൊതിഞ്ഞിരിക്കുന്നവനെ നോക്കി സഞ്ജു പറഞ്ഞു. ദേവ എവിടെ? അവനെ കണ്ടില്ലല്ലോ. വിവി അവനോട് ചോദിച്ചു. ആ ചെറുക്കന് എന്തെങ്കിലും പണിയൊന്ന് കാണും. സഞ്ജു അവിടുത്തെ തിരക്കോർത്തും പറഞ്ഞു. കണ്ണാ. വിവി പുറത്തേക്ക് വന്നവളെ കണ്ട നീട്ടി വിളിച്ചു. അവൾ അവനെ നോക്കി എന്താന്ന് ചോദിച്ചു. ദേവ എവിടെ? കണ്ടില്ലേട്ടാ. അവൾ വിളിച്ചു പറഞ്ഞുകൊണ്ട് തിരികെ നടന്നു. ഇവനിതെവിടെ പോയി? വിവി പെരുവിരുത്തവും മുന്നിലൊരു കാറ് വന്ന് നിന്നു. അതിൽ നിന്നിറങ്ങിയവനെ കണ്ടതും വിവി അവൻ അരികിലേക്ക് വിളിച്ചു. നീ ഇതെവിടെയായിരുന്നു?
തന്റെ മുഖത്ത് നെഞ്ചിലെല്ലാം മഞ്ഞൾ വാരി തേക്കുന്നവരെ നോക്കി വിവി ചോദിച്ചു. ഒരു എമർജൻസി വന്നു, അവൻ പറഞ്ഞുകൊണ്ട് അവന്റെ കവിളിൽ മഞ്ഞൾ തേച്ചു. എന്നിട്ട് കഴിഞ്ഞോ നിന്റെ എമർജൻസി? നീ ഓക്കെ അല്ലേ ദേവാ? Yeah, I am good. അവൻ വിവിയുടെ കവിളിൽ തട്ടി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. വാളിയ, ഈ കോഴിയെ വെള്ളത്തിൽ നിന്ന് മുക്കിയെടുത്തേക്കാം, സഞ്ജു പറഞ്ഞുകൊണ്ട് വിവിയുടെ കയ്യിൽ പിടിച്ച് പൊക്കി എഴുന്നേൽപ്പിച്ചു. എന്റെ ഒരേ ഒരു അളിയൻ നീ, നടക്കണം നരകത്തിലെ കോഴി, സഞ്ജു അവനെ മുന്നിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് എല്ലാവരും നല്ല തിരക്കിലായിരുന്നു. നാളെ ഇടാനുള്ള ഡ്രസ്സൊക്കെ ഒരുക്കി വെച്ചോ കാരണം നീ? ഇല്ല, ഞാൻ അത് ചെയ്യാൻ പോയിരുന്നമ്മ, ഭദ്രദേവിയോട് പറഞ്ഞു. എപ്പോഴാണ് നമ്മൾ ഇറങ്ങുന്നത്? അയനിയൂണ് കഴിഞ്ഞ് അപ്പം തന്നെ ഇറങ്ങണമ്മ, ഒരുപാട് വഴിപാട് ഒരുപാട് വഴിയുള്ളല്ലേ അങ്ങോട്ട്, അവൾ പറഞ്ഞുകൊണ്ട് പാത്രങ്ങൾ ഓരോന്നായി റാക്കിലേക്ക് എടുത്തു വെച്ചു. അമ്മയുടെ അപ്പന്റെ ഡ്രസ്സിങ് എടുത്താ ഞാൻ അയൺ ചെയ്ത് തരാം. ഉം. അവർ മൂളിക്കൊണ്ട് അവിടെ നടന്നീ. അയൺ ചെയ്യാൻ നിന്നവൾക്ക് ഒന്നിനു പുറകെ ഓരോ ഡ്രസ്സുകളായി വന്നുകൊണ്ടിരുന്നു. എല്ലാം കഴിഞ്ഞതൊരു നേരമായി. രാത്രി അയനിയൂണിലെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതും ചടങ്ങ് ആരംഭിക്കാനായി താഴെ ഒരു പായ വിരിച്ച് അതിനു മുന്നിൽ മൂന്നിലയിൽ സദ്യ വിളമ്പി. ഇവിടെ ചെക്കന്റെ വീട്ടിൽ ചടങ്ങ് നടക്കുന്ന സമയം തന്നെ പെണ്ണിന്റെ വീട്ടിലും ആ ചടങ്ങ് നടക്കണം. വിവി ഭക്ഷണം കഴിക്കുമ്പോൾ തന്നെ അവിടെ വൈദ്യവും കഴിക്കണം. കല്യാണം തലേന്ന് അയനിയൂണ് കഴിഞ്ഞാൽ പിന്നെ കെട്ടുകഴിയാതെ അവർക്ക് ഊണ് കഴിക്കാൻ സാധിക്കില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത. വിവിക്ക് ഇരുവശവും രണ്ട് ചെറിയ ആൺകുട്ടികളെ ഇരുത്തി അവരുടെ ഇരുവരുടെയും നടുക്കിരുന്നുകൊണ്ട് അവരോടൊപ്പം ഭക്ഷണം കഴിക്കണം. അതാണ് ചടങ്ങ്. അവിടെ അതുപോലെ തന്നെ വൈദ്യുവിന് ഇരുവശവും രണ്ട് ചെറിയ പെൺകുട്ടികളെ ഇരുത്തി അവർക്കൊപ്പം വേണം അവൾ ആഹാരം കഴിക്കാൻ. അയനിയൂണ് കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതും അവരെല്ലാവരും പോവാനായി ഇറങ്ങി. ഓരോ വണ്ടികളിലായി ആളുകൾ കയറി. വിവി സ്വയം ഡ്രൈവ് ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ട് അവന്റെ കാറുമെടുത്താണ് ഇറങ്ങിയത്. ജാനി, ഒന്നും മറന്നിട്ടില്ലല്ലോ? പാർവതി ജാനിയെ പിടിച്ചെത്തി ചോദിച്ചു. എല്ലാം എടുത്തിട്ടുണ്ടമ്മ. അമ്മ വണ്ടിയിലേക്ക് കയറിക്കോ, ഇനിയിപ്പോൾ എന്തെങ്കിലും മറന്നാൽ തന്നെ നമുക്ക് അവിടെ ചെന്ന് നോക്കാം, അവൾ പറഞ്ഞുകൊണ്ട് കുഞ്ഞുമായി കാറിലേക്ക് കയറി. ദേവാ, വേഗം വണ്ടി എടുക്ക്, എനിക്ക് ഉറക്കം വരണു, ഭദ്ര പെട്ടിയും വലിച്ച് ഉമ്മറത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ഒരു സ്കൈ ബ്ലൂ കളർ പ്ലെയിൻ ചുരിദാറാണ് അവളുടെ വേഷം. തനിക്ക് മുമ്പിൽ ഉറക്കം തൂങ്ങി നിൽക്കുന്നവളെ അവനെ നോക്കിക്കൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് പെട്ടി വാങ്ങി അത് ഡിക്കിയിലേക്ക് വെച്ച് കാറ് സ്റ്റാർട്ട് ചെയ്തതും അവൾ വേഗം കാറിലേക്ക് കയറിയിരുന്നു. അയ്യോ, എനിക്ക് വയ്യാതായി ദേവേട്ടാ, കാലൊക്കെ വേദനിക്കണു, അവൾ പറഞ്ഞുകൊണ്ട് അവന്റെ തോളിലേക്ക് ചാഞ്ഞു. അവനവിടെ നെറുകയിലൊന്ന് നുകർന്നുകൊണ്ട് വണ്ടി മുന്നിലേക്ക് എടുത്തു. പകലൊരു ആറു മണി കഴിഞ്ഞതും അവർ തിരുച്ചിയിൽ എത്തിച്ചേർന്നു. ബുക്ക് ചെയ്ത ഹോട്ടലിലേക്ക് വണ്ടി പാർക്ക് ചെയ്തതും ദേവ സീറ്റിൽ കിടന്നുറങ്ങുന്നവളെ തട്ടി വിളിച്ചു. ജാൻകി, ജാൻകി. അവനവളെ തട്ടി വിളിച്ചും ഒന്ന് മൂളിക്കൊണ്ട് അവൾ കണ്ണുകൾ ചിമ്മി തുറന്നു. എത്തിയോ? അവൻ മൂളിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. റിസപ്ഷനിൽ പോയി എല്ലാവർക്കുള്ള റൂമിന്റെ കീസ് വാങ്ങി വന്നുകൊണ്ട് അതെല്ലാവർക്കും കൊടുത്തു. മൂന്ന് പേർ മൂന്ന് പേർ വെച്ച് റൂമിലായി കയറി. ഭദ്രയും ജാനിയും മുത്തുലക്ഷ്മിയും റൂമിലേക്ക് കയറി. അവർക്കൊന്നും ഒരുങ്ങിയിറങ്ങാനുള്ള സമയമേ ഉണ്ടായിരുന്നുള്ളൂ. ഒൻപത് മണിക്കാണ് മുഹൂർത്തം. ഗോൾഡൻ നിറത്തിലെ സാരിയായിരുന്നു ഭദ്രയുടെ വേഷം. കണ്ണുകൾ കറുപ്പിച്ചെഴുതിയൊരു ചുവന്ന വട്ടപ്പൊട്ടും വെച്ച് ഒരു ചോക്കർ സെറ്റും രണ്ട് കൈയിലായി രണ്ട് വീതിയുള്ള വളകളും മാട്ടിയുള്ള ജിമിക്കി കമ്മലിട്ട് മുടി രണ്ട് സൈഡും ബ്രെയ്ഡ് ചെയ്ത് അഴിച്ചിട്ട് അതിൽ നിറയെ മുല്ലപ്പൂവും വെച്ചുകൊണ്ട് ദേവ അവൾക്ക് വാങ്ങി നൽകിയ ഹെയർ ചൂട കൂടി വെച്ചതും അവളുടെ ഒരുക്കം പൂർത്തിയായി. അവളുടെ പോലെ തന്നെ മെറൂൺ കളർ സാരിയായിരുന്നു ജാനിക്ക്. പിങ്ക് കളർ ലഹങ്കയായിരുന്നു മുത്തുലക്ഷ്മിക്ക്. നീ കുഞ്ഞിനെ നോക്കിയേക്കണേ കണ്ണാ, എന്നെ അമ്മ വിളിക്കുന്നുണ്ട്, ഞാൻ പോയി നോക്കിയിട്ട് വരാം. ജാനി അവളോടായി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോയി. ഹോ, എന്ത് ചുറ്റലാണോ താനീ ചുറ്റുന്നത്, ഒന്ന് വേഗാവട്ടെ, ഇത് എട്ട് മണിയായി. വിവി തനിക്ക് വേഷ്ടി ചുറ്റി തരുന്നതെന്ന് നോക്കി പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യാനാ, ഇത് എവിടെ എങ്ങനെ ചുറ്റുന്ന ഓർത്തെടുക്കണ്ടേ, ലൈഫിൽ ഒറ്റ തവണ ചുറ്റിയ വേഷമല്ലേ. സഞ്ജു പറഞ്ഞുകൊണ്ട് അത് അവനെ ഉടുപ്പിച്ചുകൊണ്ടിരുന്നു. ഓ, ഇവിടെ ഒരുത്തൻ ഇപ്പോഴും എഴുന്നേറ്റില്ല. ദേവാ, ദാ ദേവാ. വിവി ബെഡിൽ മുഖം പൂഴ്ത്തി കിടക്കുന്നവനെ അവിടെ ഇരുന്ന പെർഫ്യൂം ബോട്ടിലിനാൽ അവന്റെ പുറത്ത് തന്നെ എറിഞ്ഞുകൊണ്ട് വിളിച്ചു. വാർദ്ധ. ഹാ, നല്ലൊരു ദിവസമായിട്ട് അവന്റെ വായിലിരിക്കുന്ന കേട്ടപ്പോൾ സമാധാനമായല്ലോ. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് അഴിഞ്ഞുപോയ മുണ്ട് കാലുകൊണ്ട് തട്ടി ഷർട്ടിന്റെ ബട്ടൺ അഴിക്കുന്നവനെ നോക്കിക്കൊണ്ട് സഞ്ജു വിവിയോട് പറഞ്ഞു. അവൻ അതിനെ ഒന്ന് പുച്ഛിച്ച് വിട്ടു. സമയായി, നീ പോയി കുളിച്ച് റെഡിയാവാൻ നോക്ക്. വിവി ദേവിനെ നോക്കി പറഞ്ഞു. അവൻ കൊണ്ടുവന്ന ബാഗ് തുറന്ന് ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. സഞ്ജു പറഞ്ഞുകൊണ്ട് നേരെ നിന്നു. അവൻ മുന്നിൽ കാണുന്ന കണ്ണാടിയിലേക്ക് നോക്കി. ഒരുമാതിരി വനവാസത്തിന് പോകുന്ന പോലെയുണ്ട്. വിവി ആകെ മൊത്തം നോക്കിക്കൊണ്ട് പറഞ്ഞു. ആ, ഞാനൊരിക്കൽ പോയതാ, ഇനി അളിയൻ പോയോ. സഞ്ജു അവനോട് പറഞ്ഞുകൊണ്ട് ഡ്രസ്സ് മാറാൻ തുടങ്ങി. ആ സമയം തന്നെയാണ് വാതിൽ കൊട്ടി കേട്ടത്. സഞ്ജു വേഗം മുണ്ടിറ്റിക്കൊണ്ടുപോയി വാതിൽ തുറന്നു. കഴിഞ്ഞില്ലേ, ഇറങ്ങാം ചോദിച്ചുകൊണ്ട് ഭദ്ര അകത്തേക്ക് വന്നു. ഞങ്ങളുടെ എല്ലാം കഴിഞ്ഞു, നിന്റെ ദേവ നീരാട്ടിന് കയറിയിട്ടേ ഉള്ളൂ. സഞ്ജു അവളോട് പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ വാങ്ങി. ആ സമയം തന്നെയാണ് ദേവ ബാത്റൂം ഡോർ തുറന്നിറങ്ങിയത്. വിവിയുടെ നെറ്റിയിലൊന്ന് മുത്തിമാറിയവൾ നേരെ നോക്കിയത് തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നവന് നേർക്കാണ്. അവൾ അവനെ നോക്കി കണ്ണിറുക്കി ചിരിച്ചതും അവനൊന്ന് മീശ വിരിച്ചുകൊണ്ട് ബെഡിൽ കിടന്ന ഡ്രസ്സ് എടുത്തിടാൻ തുടങ്ങി. ഗോൾഡൻ നിറത്തിലെ ജുബയായിരുന്നു അവന്റെ വേഷം. പോവാം, അവൻ അവർക്കടുത്തേക്ക് വന്നോട് ചോദിച്ചു. ആ, ഇറങ്ങാം അവർ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ലിഫ്റ്റ് ലക്ഷ്യം വെച്ച് നടന്നു നീങ്ങി. ലിഫ്റ്റിൽ ആളുകളുണ്ടായതിനാൽ എല്ലാവർക്കും കയറാൻ സാധിക്കില്ലെന്ന് കണ്ടതും ദേവഭദ്രയെ പിടിച്ച് തനിക്കരികിൽ നിർത്തി. അവന്റെ ആ നീക്കം അവളുടെ ചുണ്ടിലൊരു ചിരി വിടർത്തി. ഞങ്ങൾ സ്റ്റെയർ കേസ് വഴി വന്നോളാം, നിങ്ങൾ വിട്ടോ. അതും പറഞ്ഞ് അവൻ ഭദ്രയുമായി സ്റ്റെയർ കേസ് ലക്ഷ്യം വെച്ച് നടന്നു. അവിടെ എത്തിയതും ചുറ്റിനും നോക്കി. അവിടെ എവിടെ ആരുമില്ലെന്ന് ഉറപ്പുവരുത്തി അവൻ അവളെ ചുമരിലേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് അവളുടെ ചുണ്ടിലൊന്ന് അമർത്തി മുത്തി. അവൾ ചിരിയോടെ അവന്റെ കഴുത്തിൽ കൈ ചുറ്റിക്കൊണ്ട് അവനെ നോക്കി നിന്നു.
This night is gonna to be a longer one, princess.
അവൻ വീണ്ടും അവളുടെ ചുണ്ടുകളെ നുകർന്നുകൊണ്ട് അവളോട് പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് അവന്റെ മൂക്കിൻ തുമ്പിൽ ചുംബിച്ചു. I waiting my king. അവൾ അവന്റെ ചെവിയിലൊന്ന് കടിച്ചു പറഞ്ഞുകൊണ്ട് അവനെ തള്ളി മാറ്റി താഴേക്ക് ഇറങ്ങി. അവന് അവളെ നോക്കിയൊരു ചിരിയോടെ അവൾക്ക് പുറകെ പടികൾ ഓരോന്നായി ഇറങ്ങി. അവർ കോവിലിലെത്തുമ്പോൾ കണ്ടു അവിടെ നിൽക്കുന്ന വൈദുവിന്റെ വീട്ടുകാരെ. ശക്തിവേലും ധനലക്ഷ്മി അവരെ സ്വീകരിച്ചു. ഞാൻ ഈ കിളവന്മാരെ പോലെ വടിയും കുത്തിപ്പിടിച്ച് എത്ര നേരം നിൽക്കണ അളിയാ? വിവി തനിക്കരികിൽ നിൽക്കുന്ന സഞ്ജുവിനോട് തിരക്കി. ചടങ്ങ് കഴിയുന്നിടം വരെ.
നന്നായി, അവൻ സ്വയം പറഞ്ഞുകൊണ്ട് കണ്ണുകൾ കൊണ്ട് വൈദ്യുവിനെ അവിടെയെല്ലാം തെരഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ ചേച്ചിയും പാട്ടിയും എല്ലാം അവിടെ നിൽക്കുന്നുണ്ട്. അതേ കോവിൽ വെച്ച് തന്നെ അവളുടെ കഴുത്തിൽ താലികെട്ടണമെന്ന് തന്റെ വാശിയായിരുന്നു. അവളുടെ ചേച്ചിയുടെ കല്യാണം നേരത്തെ കഴിഞ്ഞിട്ടുണ്ടെന്ന് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ മനസ്സിലായി. മുഖമെല്ലാം ഒരു കൊട്ടക്കുണ്ട്. അവളുടെ പാട്ടിയുടെ മുഖത്ത് തന്നെ അവസ്ഥ. അവൻ വന്നതും പൂജാരി ഹോമമുണ്ടത്തിനരികിൽ അവൻ ഇരുത്തിക്കൊണ്ട് കർമ്മങ്ങൾ ആരംഭിച്ചു. പൊണ്ണെ കൂട്ടിയിട്ട് വാങ്ങേ. പൂജാകർമ്മങ്ങൾ കഴിഞ്ഞതും പൂജാരി പറഞ്ഞു. വിവിയുടെ ഹൃദയം നൂറേ നൂറ്റിപ്പത്തിൽ മിടിക്കാൻ തുടങ്ങി. കൊലീസിന്റെ ശബ്ദം കാതിലേക്ക് പതിച്ചതും അവൻ കണ്ണുകളുയർത്തി നോക്കി. മാമ്പഴ മഞ്ഞ നിറത്തിലെ പുടവ ചുറ്റി സർവാഭരണ വിഭൂഷിതയായി വരുന്നവളെ കണ്ടതും അവൻ കണ്ണെടുക്കാതെ അവളെ നോക്കി നിന്നു. പൂജാരി എന്തോ പറഞ്ഞപ്പോഴാണ് അവൻ അവളിൽ നിന്ന് ദൃഷ്ടി മാറ്റിയത്. അവൾ വന്ന് അവനരികിലിരുന്നു. തന്നെ നോക്കുന്നവനെ അറിഞ്ഞിട്ടൊരു നോട്ടം പോലും അവൾ അവന് നൽകിയില്ല. താലികെട്ടിനുള്ള സമയമായതും അവളുടെ അച്ഛൻ അവളുടെ മടിയിലിരുത്തി. വിവി എഴുന്നേറ്റ് നിന്ന് അവളുടെ മുഖത്തേക്ക് നോക്കാതെ താഴേക്ക് നോക്കി കൈകൾ കൂപ്പിയിരിക്കുന്നവളെ കണ്ടതും അവൻ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തട്ടിലിരുന്ന താലിയെടുത്ത് അവളുടെ കഴുത്തിലേക്ക് വെച്ചതും അവളുടെ അച്ഛൻ അത് കെട്ടിക്കൊടുത്തു. ശേഷം അവൻ അവളുടെ നെറുകയിലേക്ക് സിന്ദൂരം ചാർത്തിയതും അവൾ കണ്ണുകളുയർത്തി അവനെ നോക്കി. അവളുടെ ആ നോട്ടം കാണെ അവൻ അവളെ നോക്കി കണ്ണിറുക്കി ചിരിച്ചു. അവൾ പതറിക്കൊണ്ട് വീണ്ടും തന്റെ മിഴികൾ താഴ്ത്തി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.